സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് tomatorice. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. തൈര് കൊണ്ടുള്ള ഒരു സാലഡിൻ്റെ കൂടെയോ അച്ചാറ്, പപ്പടം ഇതിൻ്റെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിവിടെ പൊന്നിയരിയിലാണ് tomatorice തയ്യാറാക്കിയിരിക്കുന്നത്. ബസുമതി അരി അതുപോലെ സോനാ മസൂരി അരിയിലും ഇത് തയ്യാറാക്കാം. അരി വേവിച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്. ഒരുപാട് വെന്തുടയരുത്, തക്കാളിയായിട്ട് മിക്സ് ആക്കുമ്പോൾ കുഴഞ്ഞു പോകും. നേരത്തെ അരി വേവിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒന്നര കപ്പ് അരി വേവിച്ചിട്ടുള്ള ചോറ് കൊണ്ടാണ് ഞാനിവിടെ tomatorice തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം ഒരു നാല് പേർക്ക് സെർവ് ചെയ്യാം. tomatorice തയ്യാറാക്കാൻ ആദ്യം തന്നെ ഒരു പാനോ കടായോ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായാൽ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ രണ്ട് വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം ചേർത്ത് ഇളക്കിയതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കടലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതിൽ തയ്യാറാക്കാം, അതാണ് കറക്റ്റ് ടേസ്റ്റ്. അല്ലെങ്കിൽ നല്ലെണ്ണയിലും റൈസ് തയ്യാറാക്കാം. അടുത്തതായി ഒരു പത്ത് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് നല്ല പോലെ എല്ലാം മൂപ്പിച്ചെടുക്കണം. എല്ലാം നന്നായി മൂത്ത് വന്നാൽ മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞതും രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് വഴറ്റിയെടുക്കണം. ഇനി സവാള ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കണം. സവാളയും വെളുത്തുള്ളിയും കഴിക്കാത്തവർക്ക് അത് മാത്രം ഒഴിവാക്കി ബാക്കിയുള്ള സെയിം ഇൻഗ്രീഡിയൻസ് വെച്ച് tomatorice തയ്യാറാക്കാം. വെളുത്തുള്ളി ചേർക്കുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടും റൈസിന്. സവാള ലൈറ്റ് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി പഴുത്ത മൂന്ന് തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് ഇളക്കി കൊടുക്കാം. അടുത്തതായി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കണം. റൈസിന് കുറച്ച് കളർ കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തത്. എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ അര ടീസ്പൂണൊക്കെ മതിയാകും. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. പൊടികൾ മൂത്ത് വരുമ്പോൾ മൂടി വെച്ച് തക്കാളി വേവിച്ചെടുക്കണം. ഇപ്പോൾ തക്കാളി നന്നായി വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് ഈ വെള്ളത്തിൽ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടി തക്കാളി വെന്ത് ഉടയണം. ഈ സമയത്ത് ടൊമാറ്റോ റൈസിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റൈസ് ഉപ്പ് ചേർത്തല്ല വേവിച്ചത്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് ഇളക്കണം. കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ഇളക്കണം. ടൊമാറ്റോ റൈസിനുള്ള മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മതി. അവസാനമായി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യണം. ടൊമാറ്റോ മസാല തയ്യാറാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ചോറുമായിട്ട് മിക്സ് ചെയ്താൽ മതി. മരത്തിൻ്റെ ചട്ടുകം ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അതുപോലെ ഒരുപാട് കുത്തി ഇളക്കരുത്, ചോറുടഞ്ഞു പോകാൻ പാടില്ല. ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ പാകത്തിന് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് തക്കാളി ചോറുമായിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം.
TomatoRice റെഡി ആയിട്ടുണ്ട്. ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടുമ്പോൾ സവാളയും വെളുത്തുള്ളിയും ഒഴിവാക്കി തക്കാളി വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കാലത്ത് നേരത്തെയൊക്കെ റെഡിയാക്കി വെക്കുന്ന ചോറ് ചിലപ്പോൾ ഉച്ചയാവുമ്പോഴേക്കും കേടാവാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ചൂടുകാലത്ത്. TomatoRice തയ്യാറാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. വേറെ കറിയൊന്നും വേണ്ട ഇത് കഴിക്കാൻ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.